കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും പ്രതിഷേധം ഫലം കണ്ടു. റോഡ് മുറിച്ചു കടക്കാൻ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് സുഗമമായി ഇനി മുതൽ റോഡ് മുറിച്ചു കടക്കാൻ വാഹനങ്ങളുടെ വേഗത കുറയ്ക്കാൻ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. സ്കൂളിലേക്കെത്താൻ റോഡ് മുറിച്ചു കടക്കാൻ പെടാപ്പാട് വരുന്ന വിദ്യാർത്ഥികളുടെ വാർത്ത കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യു പി സ്കൂളിലെ കുട്ടികളാണ് തങ്ങളുടെ വിദ്യാലയത്തിലെത്താൻ ബുദ്ധിമുട്ട് നേരിടുന്നത്. കെ എൻ ജി റോഡ് മുറിച്ചു മറുവശത്ത് എത്തേണ്ട വിദ്യാർത്ഥികളെ രക്ഷിതാക്കളും സ്കൂളിലെ അധ്യാപകരും ചേർന്നാണ് മറുവശത്ത് എത്തിക്കുന്നത്. നിരവധി കുട്ടികളാണ് സ്കൂൾ വാഹനത്തിലും കാൽനടയായും മറ്റും റോഡിന്റെ മറുവശത്തേക്ക് പോകേണ്ടി വരുന്നത്. നിലവിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മേൽനോട്ടത്തിലാണ് ഈ കടമ്പ കുട്ടികൾ കടക്കുന്നത്. കെ എൻ ജി റോഡിൽ നവീകരണ പ്രവൃത്തി ഏകദേശം പൂർത്തിയായതിനാൽ റോഡിന്റെ വീതി കൂടിയതും വാഹനങ്ങളുടെ വേഗത വർദ്ധിച്ചതും അപകട സാധ്യത ഏറുന്നുമുണ്ട്. സ്കൂൾ വിടുന്ന സമയത്ത് ഇവിടെ ഹോംഗാർഡിന്റെ സേവനം വേണമെന്ന് നേരത്തെ തന്നെ ആവശ്യം ഉയർന്നിരുന്നു. പൊതുപ്രവർത്തകരും രക്ഷിതാക്കളും സ്റ്റേഷനിലെത്തി ആവശ്യം ഉന്നയിച്ചെങ്കിലും ഇതുവരെ നടപടിയായില്ലെന്നും ആരോപണമുണ്ടായിരുന്നു. ഇവിടെ സീബ്ര ലൈൻ ആവശ്യപ്പെട്ട് സ്കൂൾ അധികൃതരും നഗരസഭയ്ക്ക് ഉൾപ്പെടെ നിവേദനം നൽകിയിരുന്നു. അഞ്ഞൂറിലേറെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് നിലമ്പൂർ മോഡൽ യു പി സ്കൂൾ.
ഇന്നലെ ഞങ്ങൾ നാട്ടുകാരും ഇവിടുത്തെ ഏഹ്, സ്കൂളിലെ രക്ഷാ വി- വിദ്യാർത്ഥികളുടെ രക്ഷാധികാരികളും പിന്നെ ടീച്ചർമാരും എല്ലാവരും കൂടെ കൊടുത്ത പരാതിയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഇന്നിവിടെ ഏഹ്, പോലീസുകാരും മറ്റേ പി ഡബ്ല്യു ഡി എല്ലാവരും ഇടപെട്ടിട്ട് ഇവിടെ സ്പീഡ് ബ്രേക്കർ കൊണ്ടുവന്ന് വെച്ചിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇനി ഇത് മാറ്റരുതെന്നുള്ളൊരു അപേക്ഷയേ ഉള്ളൂ. ഇനി മാറ്റിയാൽ തന്നെ ഒരു ഹോം ഗാർഡിനെ ഇവിടെ നിയോഗിക്കണം എന്നുള്ളൊരു ഏഹ്, ഒരു താല്പര്യം ഏഹ്, മുൻനിർത്തിയിട്ട് എല്ലാ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം.
ബന്ധപ്പെട്ട അധികാരികളുമായി തുടരെ നടന്ന പരിശ്രമത്തിനൊടുവിൽ വ്യാഴാഴ്ച രാവിലെയോടെ സ്കൂൾ കവാടത്തിനു മുന്നിൽ കെ എൻ ജി റോഡിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിച്ചു. ഇവിടെ ഉടൻ സീബ്ര ലൈനും കൂടെ ഹോംഗാർഡിന്റെ സേവനവും വേണമെന്നാണ് ആവശ്യം. ഫിലിപ്പ് സി കോവൂർ, ഷിബു പുത്തൻവീട്ടിൽ, ഉണ്ണി സുന്ദരൻ, അനീഷ്, അനൂപ്, റഹീം തുടങ്ങിയവർ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.